ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അവന്തിക മൂർത്തിയോട് അന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് ചോദിച്ചു. വർഷങ്ങൾക്ക് മുൻപ് കുപ്പിയിലടച്ച ഭൂതം എങ്ങനെയാണ് പുറത്തു വന്നത് എന്ന് അവന്തിക സംശയത്തോടെ ചോദിക്കുമ്പോൾ അതോർത്ത് മേഡം ടെൻഷൻ ആവേണ്ടതില്ല. അന്ന് മാക്സിമം കരിങ്കല്ലുകൾ എടുത്തു വെച്ചെന്ന ആ ചാക്കിനുള്ളിലാക്കിയല്ലേ നമ്മളതന്ന് കളഞ്ഞത്. അതുകൊണ്ട് അതോർത്ത് മേഡം പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ അവന്തിക പറഞ്ഞു, അല്ല മൂർത്തി, ഇത് എനിക്ക് മനസ്സിൽ സംശയം തോന്നാൻ കാരണം എവിടെയോ എനിക്കെതിരെ എന്തൊക്കെയോ ചരടുവലികൾ നടക്കുന്നത് പോലെ എന്ന് അവന്തിക സംശയത്തോടെ പറഞ്ഞു. അത് കേട്ടതും അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, മേഡത്തിന്റെ വെറുതെ ഒരു തോന്നൽ മാത്രമാണത് എന്ന് പറഞ്ഞ് അവന്തികയെ അതിൽ നിന്ന് മാറ്റിയെടുക്കാനായി ശ്രമം നടത്തുമ്പോൾ അവന്തിക അങ്ങനെ വല്ലാത്ത ടെൻഷനോടെ ആ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് കേട്ടുനിന്ന അവന്തികയോട് അങ്ങനെ വല്ലാതെ ടെൻഷൻ അടിച്ച് പറയുന്ന അവന്തികയോട് മൂർത്തി പറഞ്ഞു, ഒരിക്കലുമില്ല മേഡം, അത് ഒന്നും അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിനെക്കുറിച്ച് ഓർത്ത് മേഡം ടെൻഷൻ ആവേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൂർത്തി സമാധാനപ്പെടുത്താൻ ശ്രമിച്ചു. അപ്പോഴാണ് അവന്തിക പറഞ്ഞത്, ഇല്ല, ഇപ്പോഴും എന്റെ ഉറക്കത്തിൽ പോലും എന്റെ ആ ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്ന, എന്റെ സ്വപ്നങ്ങളെ കാർന്നെടുക്കുന്ന ഒരു മുഖമുണ്ട്. മുറിച്ചാലും മുറിച്ചിട്ടാലും മുറി കൂടി വരുന്ന ഒന്ന്, അങ്ങനെ ഒരുത്തി ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ മേഡം ആരെക്കുറിച്ചാണ് പറയുന്നത്? സേതുമാധവൻ മരിച്ചു. സേതുമാധവന്റെ മക്കളെല്ലാം നാനാ വഴിക്കുമായി. അതിലാരും ഇനി നമുക്കൊരു എതിരാളിയായി വരാൻ പോകുന്നില്ല എന്ന് മൂർത്തി അറിയിച്ചപ്പോൾ അത് കേട്ട അവന്തിക പറഞ്ഞു, അതല്ല മൂർത്തി, എല്ലാവരും നാനാ വഴിക്കായി എന്നത് ശരി തന്നെയാണ്. എന്നാൽ അതിനേക്കാൾ ഉപരി അവർക്ക് ഇനി ഒത്തുചേരാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ തന്നെ അവരിപ്പോഴും ആ കേസ് പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല. ആ കേസിൽ നിന്ന് പിന്മാറാൻ അവർ തയ്യാറായിട്ടില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, ഇപ്പോൾ നല്ലൊരു വക്കീലിനെ കിട്ടാനായി അവർ കാത്തു നിൽക്കുകയാണ്. നല്ലൊരു വക്കീലിനെ അവർക്ക് കിട്ടിയാൽ അവർ തീർച്ചയായിട്ടും ഈ കേസുമായി മുന്നോട്ട് പോകും. അതിൽ യാതൊരു സംശയവുമില്ല എന്ന് അവന്തിക പറയുന്നു. അവന്തികയുടെ വാക്കുകൾ കേട്ടതും മൂർത്തി പറഞ്ഞു, പിന്നെ മേഡം ആരെക്കുറിച്ചാണ് ടെൻഷനാവുന്നത് എന്ന് ചോദിച്ചപ്പോൾ മൂർത്തിയോട് അവന്തിക അറിയിച്ചു, ഞാൻ പറഞ്ഞത് അവളാണ്, അർച്ചന. അവളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവൾ തിരിച്ചു വന്നാൽ, അവൾ ഇനി എനിക്കൊരെതിരാളിയായി മടങ്ങി വന്നാൽ അത് എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ടെന്ന് അവന്തിക പറയുമ്പോൾ അത് കേട്ടതും മൂർത്തി പറഞ്ഞു, ഏയ് അങ്ങനെ മേഡം ഭയപ്പെടേണ്ട കാര്യമില്ല. അവളിനി വരാനൊന്നും പോകുന്നില്ല മേഡം. അവൾ ഇപ്പോൾ ജീവനോടെ ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ അവൾ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനോടകം അവൾ എപ്പോഴേ വന്നേനെ. എന്നിട്ടും അവൾ ഇതുവരെയായിട്ടും നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവളെ ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല മേഡം എന്ന് അവന്തികയോട് മൂർത്തി അറിയിച്ചു. ഉടനെ അവന്തിക പറഞ്ഞു, എന്തായാലും ഇപ്പോൾ നടന്ന ഈ ഒരു സംഭവത്തിന്റെ തുടരന്വേഷണത്തെക്കുറിച്ചും ബാക്കി ഡീറ്റെയിൽസും ഉടനെ തന്നെ മൂർത്തി കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ചെയ്യാം മേഡം എന്ന് പറഞ്ഞ് മൂർത്തി അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോഴാണ് സ്കൂളിൽ നിന്ന് ചിപ്പിമോളെ ഡ്രൈവർ കൂട്ടിക്കൊണ്ടു വന്നത്. ചിപ്പിമോള് വീട്ടിലേക്ക് വന്നിറങ്ങിയതും അകത്തോട്ട് ഓടി വന്ന് അമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് വരുന്നു. അപ്പോഴേക്കും അവിടുത്തെ രണ്ട് ജോലിക്കാർ ഓടിയെത്തി. ഒരാൾ ബാഗ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, ഒരാൾ ചിപ്പിയെ വിളിച്ച് ഭക്ഷണം കഴിക്കാനായി കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ ഇല്ല എനിക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ചിപ്പിമോള് ബഹളം വെച്ചു. അമ്മയെ കാണാനായി പോകാൻ തുടങ്ങുമ്പോഴേക്കും ചിപ്പിയോട് ആ സ്ത്രീ പറഞ്ഞു, അയ്യോ അമ്മ വല്ലാത്ത ടെൻഷനിലാണ്, ഇപ്പോൾ അമ്മയെ ഡിസ്റ്റർബ് ചെയ്യണ്ട, അമ്മ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് തൽക്കാലം മോള് വന്ന് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞു. ഇല്ല എനിക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ആ കുട്ടി ബഹളം വെച്ചുകൊണ്ട് നേരെ അവന്തിക്കരികിലേക്ക് ചെല്ലുന്നു. അവന്തി അപ്പോഴേക്കും തൻ്റെ ലാപ്ടോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ഓടിയെത്തി അമ്മേ എന്ന് വിളിച്ച് വിശേഷങ്ങൾ പറയാൻ തുടങ്ങുന്നത്. അപ്പോഴേക്കും മോള് പോയി ഫുഡ് കഴിക്ക്, അപ്പോഴേക്കും അമ്മ വരാം, അമ്മ ഇപ്പോൾ അല്പം ജോലി തിരക്കിലല്ലേ എന്ന് പറഞ്ഞ് മോളെ പറഞ്ഞയക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇല്ല എനിക്കിപ്പോൾ തന്നെ അമ്മയോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ചിപ്പി ബഹളം ഉണ്ടാക്കി. അപ്പോഴേക്കും അവിടുന്ന് അവന്തിക ജെനിയെ വിളിച്ചു. ജെനി എന്ന് ഉറക്കെ വിളിച്ചതും എന്തോ മേഡം എന്ന് പറഞ്ഞ് മുകളിലേക്ക് ആ ജോലിക്കാരി എത്തി. ഞാൻ പറഞ്ഞല്ലേ ജെനി, മോള് വന്നു കഴിയുമ്പോൾ മോൾക്ക് വേണ്ടതൊക്കെ കൊടുക്കണമെന്ന്. അത് കേട്ടതും ഞാൻ പറഞ്ഞതാ മേഡം, മേഡത്തെ കാണുമെന്ന് പറഞ്ഞ് മോള് ബഹളം വെച്ച് പോന്നതാ എന്ന് ജെനി അറിയിച്ചതും ഉടനെ അവന്തിക പറഞ്ഞു, ചിപ്പി മോള് വേഗം ചെന്ന് ഫുഡ് കഴിക്കുക, എന്നിട്ട് അമ്മ വരാം എന്ന് പറഞ്ഞ് ചിപ്പിയെ ആശ്വസിപ്പിച്ച് പറഞ്ഞയക്കാൻ ശ്രമിച്ചു. ചിപ്പി പോകാൻ തുടങ്ങുമ്പോഴേക്കും ആകെ വിഷമത്തോടെ ചിപ്പി പോകുന്നില്ല എന്ന രീതിയിൽ ചിപ്പി അങ്ങനെ സങ്കടത്തോടെ നിൽക്കുമ്പോൾ ഉടനെ ജെനിയോട് ചിപ്പി മോളെ കൂട്ടിക്കൊണ്ട് പോകാനായി അവന്തിക അറിയിച്ചു. അങ്ങനെ ജെനി ചിപ്പി മോളെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ ജെനി ആകെ വിഷമത്തോടെ അവന്തികയെ ഒന്ന് നോക്കി. എന്നിട്ട് ജെനിയുടെ കൂടെ ഉണ്ടായിരുന്ന ചിപ്പി സങ്കടത്തോടെ അവന്തികയെ നോക്കുകയും തിരിച്ച് നേരെ പോവുകയും ചെയ്യുന്നു. അതിനുശേഷം അർച്ചനയുമായി ഗോകുൽരാജ് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അർച്ചന തലവേദന കാരണം അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഗോകുൽരാജ് പറഞ്ഞു, ആ സാരമില്ല, താൻ ടെൻഷനാവാതെ, ഇതൊക്കെ ചെറിയ ഒരു തലവേദനയായിരിക്കും. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ന്യൂറോളജിസ്റ്റ് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെയൊക്കെ പിഴുതെറിയുന്ന അത്ര നല്ല പ്രഗത്ഭനായിട്ടുള്ള ഒരു ന്യൂറോളജിസ്റ്റാണ്. അതുകൊണ്ട് ഇനി മുതൽ തനിക്ക് ഇങ്ങനെ ഒരു തലവേദന വരുമെന്നോർത്ത് താൻ ടെൻഷൻ ആവേണ്ടതേ ഇല്ല എന്ന് പറഞ്ഞ് അർച്ചനയെ ആശ്വസിപ്പിക്കുമ്പോൾ അർച്ചന പറഞ്ഞു, അല്ല ചില നേരത്ത് നല്ല സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് എവിടെ നിന്നോ ആ സന്തോഷം ഇല്ലാതാക്കുന്ന പോലെ ഇങ്ങനൊരു തലവേദന വരുന്നത് എന്ന് പറഞ്ഞ് അർച്ചന സങ്കടപ്പെട്ടു. അപ്പോഴാണ് അനൂപ് തൻ്റെ ജോലി ആവശ്യത്തിനായിട്ട് ഒരു പുതിയൊരു കമ്പനിയിലേക്ക് എത്തിയത്. ഈ സമയത്തായിരുന്നു തിരിച്ച് കടയിൽ പോയിട്ട് മടങ്ങിയെത്തിയ പച്ചക്കറിയുമെല്ലാമായിട്ട് തിരിച്ചു വന്ന കമലമ്മ താൻ അർച്ചനയെ കണ്ടു എന്ന കാര്യം എല്ലാവരോടും പറഞ്ഞു. പക്ഷേ ആരും അത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. ഉടനെ കമലമ്മ അവിടെ ഇരുന്ന് കുറച്ച് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും വീണ്ടും കമലമ്മയ്ക്ക് അരികിലേക്ക് എത്തി. അല്ല, അമ്മ പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിക്കുകയും അവൻ അനഘ വന്ന് ചോദിച്ചു, അല്ല ആൻറ്റി കണ്ടെന്ന് പറയുന്നത് ഏട്ടത്തിയെ തന്നെയാണോ എന്ന് ചോദിച്ചു. അതെ, ഞാൻ എൻ്റെ അച്ഛനെ തന്നെയാണ് കണ്ടത്. പക്ഷെ അവർ വീണ്ടും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അമ്മയെ കണ്ടിട്ട് ഏട്ടത്തി ഒന്നും മിണ്ടാതെ പോവില്ലല്ലോ, അർച്ചന ഏട്ടത്തി തീർച്ചയായിട്ടും അമ്മയോട് സംസാരിക്കും. ഇതിപ്പോ സച്ചിയേട്ടനെ അല്ലല്ലോ കണ്ടത്, സച്ചിയേട്ടനെ കണ്ടെങ്കിൽ അവർ തമ്മിൽ പിണക്കത്തിലാണെന്നും അതുകൊണ്ട് സച്ചിയേട്ടനെ കണ്ട ഭാവം നടിക്കാതെ പോയെന്ന് വിചാരിക്കാം. പക്ഷേ അമ്മയോട് എന്തിനാണ് നീരസവും പിണക്കവും ഒക്കെ കാണിക്കുന്നത്? മാത്രമല്ല ഇങ്ങനെയൊരു സാഹചര്യത്തിൽ വന്നുപെട്ടാൽ തീർച്ചയായിട്ടും അമ്മയെ കൂട്ടിക്കൊണ്ട് പോരുകയല്ലേ ചെയ്യേണ്ടത്. ഒരിക്കലും അർച്ചനേടത്തി അമ്മയെ കണ്ടില്ല എന്നടിച്ച് പോവില്ല എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അടുത്ത് നിന്ന് മീര പറഞ്ഞു, അതെ അമ്മയുടെ കണ്ണടയ്ക്ക് കംപ്ലൈൻ്റ് ആയിട്ട് അത് ഉടനെ നന്നാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എത്ര ദിവസമായി, അയാൾ ഇതുവരെയായിട്ടും നന്നാക്കിയില്ലേ? അയാളോട് വേഗം തന്നെ അമ്മയുടെ കണ്ണട നന്നാക്കി കൊടുക്കാനായിട്ട് പറയണം എന്ന് അവന്തിക്ക് മീര പറയുന്നു. ഉടനെ തന്നെ മീരയുടെ വാക്ക് കേട്ട് സ്നേഹ പറഞ്ഞു, അതെ കണ്ണ് കാണാത്ത സമയത്ത് അമ്മയുടെ കണ്ണിലേക്ക് ആ മൂടൽ വന്നപ്പോൾ അങ്ങനെ തോന്നിയതായിരിക്കും അത് ഏട്ടത്തിയാണെന്ന് എന്ന് പറഞ്ഞപ്പോൾ ഉടനെ കമലമ്മ പറഞ്ഞു, അല്ല എന്നോട് വന്ന് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചെന്നേ അമ്മ സൂക്ഷിച്ച് നടക്കണ്ടേന്ന്, അത് സൂക്ഷിക്കണ്ടേ അമ്മയെന്നുള്ള എൻ്റെ അച്ചുമോളുടെ അതേ വാക്കുകൾ അതേ സംസാരം തന്നെയായിരുന്നു അവൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചതും. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ അച്ചുവാണെന്ന്. പക്ഷേ കണ്ണിലാകെ മൂടലായിരുന്നത് കൊണ്ട് വേഗം ഞാൻ മുഖമെല്ലാം കഴുകിയിട്ട് ഒന്നുകൂടി നോക്കി. അപ്പോഴേക്കും അവൾ പിന്തിരിഞ്ഞ് കാറിലേക്ക് പോവുകയായിരുന്നു. എന്നെ അപ്പോഴും നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അച്ചു അന്ന് മനസ്സിലാവുകയും ചെയ്തു. ഞാൻ അച്ചു എന്ന് വിളിച്ചപ്പോഴേക്കും അവൾ കാറിൽ കയറി പോവുക ചെയ്തു. അതാ സംഭവിച്ചത് എന്ന് കമലമ്മ സങ്കടത്തോടെ പറഞ്ഞു. എല്ലാം കേട്ടതും സ്നേഹ ചോദിച്ചു, അല്ല അതിരിക്കട്ടെ, അത് അർച്ചനടുത്ത് തന്നെയാണെന്ന് വച്ചാൽ അമ്മയെ കണ്ടിട്ടും കാണാതെ അർച്ചനടുത്തി ഒരിക്കലും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ അമ്മയെ കാണുമ്പോൾ ശരിക്കും ഒരു മകൾ എങ്ങനെയാ പ്രതികരിക്കുക എന്ന് ചോദിച്ചപ്പോൾ അനഘ പറഞ്ഞു, ഞാനാണെങ്കിൽ ഓടി വന്ന് കെട്ടിപ്പിടിക്കും. പിന്നെ ഇത്രയും നാളും ആരെയും കാണാൻ കഴിയാത്തതിൽ, ആരെയും കാണാനായി ശ്രമിക്കാത്തതിൽ ക്ഷമ ചോദിക്കും എന്നൊക്കെ അനഘ പറഞ്ഞു. ഉടനെ സ്നേഹ പറഞ്ഞു, തീർച്ചയായിട്ടും അമ്മയുടെ അടുത്തേക്ക് ഓടി വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, കുശലങ്ങളൊക്കെ ചോദിക്കും, അതല്ലാതെ വേറൊന്നും സംഭവിക്കില്ല. പക്ഷേ ഇവിടെ അങ്ങനൊന്നും ഉണ്ടായില്ലല്ലോ. അർച്ചനടുത്തിയുടെ സംസാരത്തോട് സാമ്യമുള്ള ആരെയോ അമ്മ കണ്ടു. ആ ഒരു രൂപസാദൃശ്യം അമ്മയ്ക്ക് തോന്നി, അത്രയേ ഉള്ളൂ, അല്ലാതെ അത് ഏട്ടത്തിയൊന്നും അല്ല എന്ന് പറയുമ്പോൾ കമലമ്മ പറഞ്ഞു, ഇല്ല, എൻ്റെ മോളെ കണ്ടാൽ എനിക്കറിഞ്ഞൂടെ, അവളാ, അതവൾ തന്നെയാ. പക്ഷേ അവൾ എന്തുകൊണ്ടാണ് എന്നോട് സംസാരിക്കാതെ പോയത് അതറിയില്ല. പക്ഷേ എൻ്റെ അച്ചുമോള് തന്നെയാ അത്, അതിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറഞ്ഞു. കമലമ്മ അതിനെക്കുറിച്ച് അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ ഉടനെ മീര പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം. അച്ചു ഈ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഞാൻ അനൂപേട്ടനോട് കാര്യം പറയാം. അനൂപേട്ടൻ എവിടെയാണെങ്കിലും അർച്ചനയെ കണ്ടുപിടിച്ചുകൊണ്ട് വരും, അതിൽ അമ്മ സംശയിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് കമലമ്മയെ ആശ്വസിപ്പിച്ച് എല്ലാവരും പോകുമ്പോൾ കമലമ്മ അപ്പോഴും അതെൻ്റെ അച്ചു തന്നെയാണെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോകുമ്പോൾ അത് കേട്ട് നിൽക്കുന്ന അനഹിക്കും സംശയമായി. ഇത്രയൊക്കെ നിർബന്ധം പറയുമ്പോൾ ആൻറ്റി പറയുന്നത് സത്യമാണെന്ന് തോന്നുന്നു എന്ന് അവന്തികയെ അനഘയും ആലോചിച്ചു. അപ്പോഴാണ് അർച്ചനയുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് ഗൂഗിൾ പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഈ സമയത്ത് അനൂപ് പുതിയൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യാനായി എത്തി. അവിടുത്തെ മാനേജറുടെ കയ്യിലേക്ക് ഫയലുകൾ കൊടുത്തിട്ട് അദ്ദേഹം അതെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ജോയിൻ ചെയ്യാനായി വന്നതാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് അനൂപ് പറഞ്ഞു. ഇവിടുന്ന് ഓഫർ ലെറ്റർ വന്നിരുന്നു എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി. എന്തായാലും അപ്പോഴേക്കും ഇങ്ങനെ അനൂപിൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അനൂപ് കോൾ എടുക്കാതെ കട്ട് ചെയ്ത് കളയുന്നു. വീണ്ടും അനൂപിൻ്റെ ഫോണിലേക്ക് കോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് മാനേജർ ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുമ്പോഴും കോള് വരുന്ന കണ്ട് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുന്നു. ഉടനെ മാനേജർ ഫോണിലേക്കും ഒരു കോള് വന്നു. മാനേജർ കോൾ അറ്റൻഡ് ചെയ്തതും ശരി മാഡം, എനിക്ക് മനസ്സിലായി, ഓക്കെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ മാഡം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോഴാണ് അനൂപിനോട് അയാൾ പറഞ്ഞത്, അതെ മിസ്റ്റർ അനൂപ്, ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾ ഈ ജോലി സമയത്ത് ഇങ്ങനെ ഫോൺ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഫോൺ കോൾ വന്നാൽ നിങ്ങൾക്കെങ്ങനെയാണ് ജോലി ചെയ്യാൻ കഴിയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അനൂപ് പറഞ്ഞു, സർ ഞാൻ ജോലി സമയത്ത് ഫോൺ ഉപയോഗിക്കാറില്ല എന്ന് പറഞ്ഞു. അല്ല, ഇവിടെ ഇപ്പം സാറിനും എനിക്കും ഒരുപോലെ ഫോൺ വന്നല്ലോ. ഞാൻ ഫോൺ കോൾ വന്നപ്പോൾ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. സാറ് കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഇവിടെ സമയം നഷ്ടമാകുന്നത് കളഞ്ഞത് ആരാണ് സാർ എന്ന് ചോദിച്ചു. അത് കേട്ടതും അയാളാകെ ദേഷ്യത്തിലായി. ആഹാ, അത് ശരി, താൻ എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കുകയാണോ? തനിക്കിവിടെ ജോലിയൊന്നുമില്ല, പൊയ്ക്കോ മര്യാദയ്ക്ക് എന്ന് പറഞ്ഞതും സാർ എന്താ ഈ പറയുന്നത്, സാറെന്തിനാ ചൂടാവുന്നത് എന്ന് ചോദിച്ചതും സെക്യൂരിറ്റിയെ ഉടനെ അയാൾ വിളിച്ചു. സെക്യൂരിറ്റി വന്നതും എടോ ഇയാളെ പിടിച്ച് പുറത്താക്കടോ എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. ഉടനെ അനൂപ് ചോദിച്ചു, സാറെന്തിനാ വല്ലാതെ ദേഷ്യപ്പെടുന്നത്, ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചതും താൻ കൂടുതലൊന്നും സംസാരിക്കണമെന്നില്ല എന്ന് പറഞ്ഞ് തനിക്കിവിടെ ജോലിയുമില്ല എന്ന് പറഞ്ഞ് അയാൾ വല്ലാതെ ദേഷ്യപ്പെട്ടു. ഉടനെ സെക്യൂരിറ്റി വന്ന് അനുവിനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ തുടങ്ങിയതും വേണ്ട, എൻ്റെ ദേഹത്ത് തൊടണ്ട, ഞാൻ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞ് ഇയാളൊക്കെ എവിടുന്ന് വന്നാടോ എന്ന് ചോദിച്ച് അനൂപ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും മാനേജറുടെ ഫോണിലേക്ക് വീണ്ടും അവന്തിക വിളിച്ചു. കോൾ എടുത്തതും സർ, മേഡം പറഞ്ഞതുപോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. MD sir ചോദിച്ചാൽ ഞാൻ എന്ത് പറയും മേഡം? അയാളുടെ പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ അത്ര നല്ലൊരു പ്രൊഫൈലാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും അവന്തിക പറഞ്ഞു, നിങ്ങൾ എന്ത് പറയും എന്നതിനുള്ള ഉത്തരമാണ് ഇപ്പം നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിരിക്കുന്ന പണം എന്ന് പറഞ്ഞു. അത് കേട്ടതും മനസ്സിലായി, എന്തായാലും മേഡം ഇതുപോലുള്ള ഉപകാരങ്ങൾ ഇനിയും എന്ന് പറഞ്ഞപ്പോഴേക്കും അവന്തിക കോള് കട്ട് ചെയ്ത് കളഞ്ഞു. ഈ സമയത്ത് നെല്ലിശ്ശേരിയിലുള്ള എല്ലാവരെയും തകർത്ത് കളയുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആലോചിച്ച അവന്തികയുടെ അരികിലേക്ക് മൂർത്തിയെത്തി. എന്തായാലും ഇത് ഈ ഒരു നഷ്ടം അത് അനുവിനെ സംബന്ധിച്ച് വല്ലാത്തൊരു തകർച്ചയായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അവന്തിക പറഞ്ഞു, അതെ, ഇപ്പോൾ അവരുടെ എല്ലാം അത്താണി അവനാണല്ലോ. അതുകൊണ്ട് തന്നെ അവൻ്റെ ജോലി പോയതിന് കാരണക്കാരി ഞാൻ തന്നെയാണെന്ന് അവൻ അറിയണം. അവറ്റകളെ എല്ലാത്തിനെയും സംരക്ഷിക്കുന്നത് അവനാണല്ലോ, അവനാണല്ലോ അവരുടെ സംരക്ഷകൻ. അതുകൊണ്ട് തന്നെ അവനെ തകർക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അവൻ്റെ ജോലി നഷ്ടപ്പെടുത്തിയതും ഞാൻ തന്നെയാണെന്ന് അവൻ അറിയുകയും ചെയ്യണം. അതിനുവേണ്ടി ഞാൻ ശത്രുക്കളുടെ നേർക്ക് നേർ നിന്ന് പോരാടാനാണ് ആഗ്രഹിക്കുന്നത്. ഒരിക്കലും മറഞ്ഞിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അവന്തിക മൂർത്തിയോട് അറിയിച്ചു. ആകെ നിരാശനായി ജോലി നഷ്ടപ്പെട്ട വേദനയിൽ അനൂപ് പുറത്തു വന്ന് നിൽക്കുമ്പോഴേക്കും അനൂപിൻ്റെ ഫോണിലേക്ക് വീണ്ടും മീര വിളിച്ചു. കോൾ എടുത്തതും അനൂപേട്ട, അനൂപേട്ടൻ എവിടെയാ എന്ന് ചോദിച്ചു. എന്താ എന്താ മീരെ എന്ന് അനൂപ് അന്വേഷിച്ചതും അനൂപേട്ടൻ്റെ ശബ്ദം വല്ലാതായല്ലോ, അല്ല ഫുഡ് കഴിച്ചില്ലേ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് അനൂപ് മറുപടി നൽകിയതും വീട്ടിൽ നിന്ന് ഇന്ന് ഫുഡ് കഴിക്കാതെയല്ലേ ഇറങ്ങിയത്, സമയം പോയെന്ന് പറഞ്ഞ് എന്തായാലും ക്യാൻറ്റീനിൽ നിന്നാണെങ്കിലും ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അനൂപ് പറഞ്ഞു, ആ സാരമില്ല, നീ ഫോൺ വയ്ക്ക്, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് അനൂപ് ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം പതുക്കെ അല്പം നടന്ന് ഒരു കടയുടെ അടുത്തെത്തി അവിടുന്ന് ഒരു ബോട്ടിൽ സോഡ വാങ്ങിക്കുന്നു. അത് വാങ്ങിച്ച് കുടിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ അനൂപ് തളർന്ന് വഴിയിലേക്ക് വീണു. തൊട്ടടുത്തുണ്ടായിരുന്ന ആളുകളെല്ലാവരും അനൂപിനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ തളർന്നു വീണ അനൂപിന് ബോധം തെളിയുന്നില്ല. എല്ലാവരും എത്രയും വേഗം അനൂപിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനായി ശ്രമിച്ചു. അതുവഴിയൊന്നും ഒരു വണ്ടി പോലും വരുന്നില്ല. ഉടനെ കുറച്ചു നേരം അവർ വെയിറ്റ് ചെയ്യുമ്പോൾ ഗോകുലും അർച്ചനയും കൂടി അതുവഴി ഹോസ്പിറ്റലിലേക്ക് പോകാനായി വരുന്നത്. ആൾക്കൂട്ടം കണ്ട് ഒരാൾ ഗോകുൽരാജിൻ്റെ കാറിന് മുന്നിലേക്ക് വന്നു. കൈ നീട്ടി വണ്ടി ഒന്ന് നിർത്താൻ ആവശ്യപ്പെട്ടു. ഉടനെ ഗോകുൽ വണ്ടി നിർത്തിയിട്ട് എന്താ കാര്യം എന്ന് അന്വേഷിച്ചപ്പോൾ, സർ അവിടെ ഒരാൾ തല കറങ്ങി വീണു, അയാളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് എത്തിക്കണം എന്ന് പറഞ്ഞു. അതിനെന്താ, വേഗം കയറ്റിക്കോളൂ എന്ന് പറഞ്ഞ് അർച്ചനയോട് ഫ്രണ്ട് സീറ്റിലോട്ട് വന്നിരിക്കാനായി ഗോകുൽ പറഞ്ഞുകൊണ്ട് വേഗം ആളെ വണ്ടിയിലേക്ക് കയറ്റിക്കൊള്ളാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഡോറ് തുറന്നു കൊടുത്തതും അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാവരും ചേർന്ന് അനൂപിനെ ആ കാറിൻ്റെ പിൻ സീറ്റിലേക്ക് കിടത്തി. അനൂപ് ആ പിൻ സീറ്റിൽ കിടക്കുമ്പോൾ അർച്ചന ഫ്രണ്ട് സീറ്റിലെ ഡ്രൈവറുടെ സൈഡ് സീറ്റിലിരുന്ന് അനൂപിനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. സ്വന്തം ഏട്ടനെ മുന്നിൽ കണ്ടിട്ടും തിരിച്ചറിയാതെ പാവം അർച്ചന ഏട്ടൻ്റെ ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഗോകുലിനോടൊപ്പം ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുന്നു.